നമസ്കാരം. ലോകത്തെ ഏറ്റവും പ്രശസ്തമായ വിമാന കമ്പനികളിലൊന്നാണ് british airways. അവരുടെ വിമാനങ്ങളുടെ സർവീസിൻ്റെ കാര്യത്തിലാണെങ്കിലും അതുപോലെ അതിൻ്റെ സുരക്ഷാ സംവിധാനങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ തന്നെ ലോകത്തിന് ഏറ്റവും മാതൃകയായി മാറിയ ഒരു വിമാന കമ്പനിയാണ് british airways. ലോകത്തെ ഏറ്റവും പഴക്കമുള്ള വിമാന കമ്പനികളിലൊന്ന് തന്നെയാണ് british airways. എന്നാൽ കഴിഞ്ഞ ദിവസം british airways വിമാനത്തിലെ ഒരു ക്യാബിൻ ക്രൂവിന് പറ്റിയ ഒരു കയ്യബദ്ധം യാത്രക്കാർക്ക് മണിക്കൂറുകളോളം നീണ്ട ദുരിതമാണ് സമ്മാനിച്ചത്. ഒപ്പം ബ്രിട്ടീഷ് എയർവേസിന് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടവുമുണ്ടായി. കഴിഞ്ഞ ദിവസം ലണ്ടനിലെ ഹീത്രോ വിമാനത്താവളത്തിലാണ് ഈ സംഭവം നടന്നത്. ലണ്ടനിൽ നിന്ന് ബ്രസൽസിലേക്ക് പുറപ്പെടാനിരുന്ന എ മുന്നൂറ്റി ഇരുപത്തൊന്ന് എയർബസ് ഇനത്തിൽപ്പെട്ട വിമാനത്തിലാണ് ഈ സംഭവം ഉണ്ടായത്. വിമാനത്തിൽ ആ സമയത്ത് യാത്രക്കാരും തന്നെ പ്രവേശിച്ചിരുന്നില്ല. എന്നാൽ വിമാനത്തിനുള്ളിൽ കടന്നു ചെന്ന ക്യാബിൻ ക്രൂ അബദ്ധവശാൽ അതിൻ്റെ emergency slide തുറക്കുകയായിരുന്നു. emergency slide എന്നാണ് നമുക്കറിയാം. വിമാനം ഒരു അപകടത്തിൽപ്പെട്ടാൽ പെട്ടെന്ന് യാത്രക്കാർക്ക് ഊർന്നിറങ്ങിപ്പോകാൻ, പടികളിലൂടെ അല്ലാതെ ഊർന്നിറങ്ങിപ്പോകാൻ ഉള്ള സംവിധാനമാണ് ഈ ഇത്തരത്തിലുള്ള ഈ ഒരു emergency slide എന്നറിയപ്പെടുന്നത്. പെട്ടെന്ന് ഈ emergency slide തുറന്നത് കണ്ട വിമാനത്താവളത്തിനുള്ളിലെ സുരക്ഷാ ജീവനക്കാരും അവിടുത്തെ പോലീസും ഫയർഫോഴ്സും ഒക്കെ തന്നെ വിമാനത്തിനടുത്തേക്ക് കുതിച്ചെത്തുകയായിരുന്നു. തുടർന്ന് അവർ വിമാനത്തിനെന്തോ അപകടം സംഭവിക്കാൻ പോകുന്നു എന്ന രീതിയിലുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. പെട്ടെന്നാണ് ഇതൊരു അബദ്ധമായിരുന്നു എന്ന് മനസ്സിലായത്. എന്നാൽ ഈ വിമാനം ഇനി യാത്ര തുടരാൻ കഴിയില്ല എന്നുള്ള അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം ഇത്തരത്തിൽ ഒരു emergency slide തുറന്നു കഴിഞ്ഞാൽ പിന്നീട് ഇത് തിരികെ വെക്കുന്നതിന് ധാരാളം സമയമെടുക്കും, ഇതിന് ഒരുപാട് പണവും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇനി മറ്റൊരു വിമാനം ക്രമീകരിച്ചിട്ട് വേണം ഈ യാത്രക്കാരെ മുഴുവൻ കൊണ്ടുപോകാൻ എന്നുള്ളതാണ് മറ്റൊരു പ്രധാന പ്രതിസന്ധിയായത്. നൂറുകണക്കിന് യാത്രക്കാരാണ് അവിടെ കുടുങ്ങിയത്. ഏതാണ്ട് മൂന്ന് മണിക്കൂറോളം അവർ വിമാനത്താവളത്തിൽ കാത്തിരുന്നതിന് ശേഷമാണ് മറ്റൊരു വിമാനം ക്രമീകരിച്ച് ഇവരെ ബ്രസൽസിലേക്ക് കൊണ്ടുപോയത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ലണ്ടനിൽ നിന്ന് ബ്രസൽസിലേക്ക് യാത്ര ചെയ്യാൻ ഏതാണ്ട് ഒന്നേകാൽ മണിക്കൂർ സമയം മാത്രം മതി. അതിന് പകരമാണ് മൂന്ന് മണിക്കൂറോളം വിമാനത്താവളത്തിൽ കാത്തിരുന്നതിന് ശേഷം പിന്നീട് ഇവർ വിമാനത്തിൽ യാത്ര പുറപ്പെട്ടത്. ബ്രിട്ടീഷ് എയർവേസിന് ഏതാണ്ട് ഒരു ലക്ഷം പൗണ്ടിൻ്റെ നഷ്ടമാണ് ഈ കഴിഞ്ഞ ദിവസത്തെ ഈ മൊത്തം സംഭവം കാരണം ഉണ്ടായിരിക്കുന്നത് എന്നാണ് അധികൃതർ സൂചിപ്പിക്കുന്നത്. ബ്രിട്ടീഷ് എയർവേസിൻ്റെ അധികൃതർ യാത്രക്കാരോട് ക്ഷമാപണം നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, തങ്ങൾ ജീവനക്കാർക്ക് വളരെ കൃത്യമായ പരിശീലനം ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ നൽകിയിട്ടുണ്ട് എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. പിന്നെയും ഇത്തരത്തിലുള്ളൊരു പിഴവ് സംഭവിച്ചത് ഗുരുതരമായ തെറ്റ് തന്നെയാണ് എന്നാണ് ഇപ്പോൾ കമ്പനി വിലയിരുത്തുന്നത്. ഒരുപക്ഷെ ഇത് ചെയ്ത ക്യാബിൻ ക്രൂവിൻ്റെ പേരിൽ കർശന നടപടി ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. ബ്രിട്ടീഷ് എയർവേസിന് കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഇത്തരത്തിൽ രണ്ടാമത് സംഭവമാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ റൊമേനിയയിലേക്ക് പോകാനിരുന്ന ബ്രിട്ടീഷ് എയർവേസിൻ്റെ വിമാനത്തിൻ്റെ പൈലറ്റും അറിയാതെ emergency slide ഓൺ ചെയ്തതിനെ തുടർന്ന് പെട്ടെന്ന് തന്നെ അവിടെ വല്ലാത്തൊരു അവസ്ഥ ഉണ്ടാവുകയും വിമാനത്തിൻ്റെ യാത്ര മുടങ്ങുകയും ചെയ്തിരുന്നു. ഏതായാലും ബ്രിട്ടീഷ് എയർവേസിനെ പോലെയുള്ള ഒരു പ്രശസ്തമായ സ്ഥാപനത്തെ സംബന്ധിച്ച് വലിയൊരു നാണക്കേടായി മാറിയിരിക്കുകയാണ്. ഇതെങ്ങനെ ഇത് സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോൾ വിമാന കമ്പനി അന്വേഷണവും നടത്തി വരികയാണ്.